ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് മുത്തുമണീസുകളെ വിശേഷം? സുഖാണോ? അപ്പോൾ എനിക്ക് രണ്ട് ദിവസം വീഡിയോ ഇടാനേ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോണ് നാല് വട്ടം എൻ്റെ കയ്യിൽ നിന്ന് വീണ്. നാല് വട്ടം, മൂന്ന് വട്ടം വീണപ്പോഴും ഒരു കുഴപ്പം വന്നില്ല കേട്ടോ. നാലാമത്തെ വട്ടം ഡീം കയ്യിൽ നിന്ന് വീണ് ചാർജ് കയറാണ്ടായി. അതിൻ്റെ ബോർഡിന് എന്തോ കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പോൾ റിയാസ് ഖാനെ കൊണ്ട് കുറേ ചീത്തയൊക്കെ കേട്ട്, നിനക്കിത് എന്താ പറയുക, ഈ സമയത്ത് നിൻ്റെ ഒരു ഫോൺ കേട് വരത്തില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരേ ചീത്ത കേട്ടോ. ഞാൻ വേണം പറഞ്ഞിട്ട് പൊട്ടിക്കോ ഗൈസ്, അറിയാണ്ട് കയ്യിൽ നിന്ന് തെന്നിപ്പോയതാണ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴും ആണ് അങ്ങോട്ട് തെന്നിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും നേരാക്കണമെങ്കിൽ മണീസും വേണ്ടേ. അപ്പോൾ രണ്ട് ദിവസം ഞാൻ ഫോണില്ലാണ്ടായിപ്പോയി. അന്നാ വീഡിയോ ഇട്ടില്ല ഞാൻ, വിരുന്നുകാർ വന്നിട്ട്. അപ്പം ഞാൻ ഫോണ് ചാർജ് ഒരു പുള്ളിയാണ് സമയത്ത് ഞാൻ വേഗം എഡിറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് വേഗം പബ്ലിക്കാക്കി വിട്ടാട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ അല്ലേ എപ്പോഴും ഇടല് വീഡിയോ. അപ്പോൾ അതുകൊണ്ടാട്ടോ വീഡിയോ ഇടാണ്ടിരുന്ന്. പിന്നെ ഇന്ന് വൈകുന്നേരമാണ് എൻ്റെ കയ്യിൽ ഫോണ് കിട്ടിയത്. കിട്ടിയപ്പോൾ സന്തോഷമായിട്ടാ. ഞാൻ സ്കെച്ചിട്ട് അള്ളാഹിനെക്കൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, നമ്മുടെ കഞ്ഞിയല്ലേ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറേ വെള്ളമടിച്ച് ഇടയിലിട്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും അതൊന്ന് മുഴുമിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിസ്കാരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിരിക്കുകയാണ് കുറച്ച് നേരം. അപ്പോൾ അവിടെ അവർ കുട്ടികൾ ടി വി കാണാം കേട്ടോ, ബൊമ്മ ചാനൽ വെച്ചിട്ട്. പിന്നെ നിസ്കാരം ഇപ്പോൾ വിഷമം കൊടുക്കണവരെ നിക്കറെടുത്തിട്ട് ഇരിക്കണം. അപ്പോൾ അതിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര എടുപ്പ് ഇടുപ്പ് വേദന കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം എണീച്ച് സ്ഥലത്ത് ചൊല്ലിയിട്ട് കുറേ നേരം എണീച്ചുകൊണ്ട് ഖുർആൻ ഓതിയിട്ട്. അപ്പോൾ ഇനി റിൻഷിമോള് മദ്രസയ്ക്ക് പോയിക്കണം കേട്ടോ, റിയാസ്ക കൊണ്ടാക്കാൻ പോയിക്കാണ്. പിന്നെ നമുക്ക് നമ്മുടെ റെജിക്കുട്ടൻ ഫാത്തിമക്കുട്ടൻ്റെ ഉടുപ്പൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ക്രിസ്മസിന് പത്തൊമ്പതാം തീയതി ഉള്ള ക്രിസ്മസിന് പരിപാടിയാണ്. അപ്പോൾ പരിപാടിക്ക് ഇടാൻ വേണ്ടിയിട്ട് മൂന്ന് വട്ടം കടയിൽ പോയി. ടീച്ചർമാർ അയച്ചു തന്ന അതേപോലത്തെ എടുക്കണം പറഞ്ഞിട്ട് കടയിൽ പോയത് കേട്ടോ. നോക്കുമ്പോൾ കിട്ടിയില്ല രണ്ട് വട്ടം. അപ്പം ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ എന്താണ് വീഡിയോ ഇടാത്തത് എന്നുള്ളത്. അപ്പം നമ്മുടെ തൊടിയിൽ മരം മുറിച്ച്, അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ നാളെ. അപ്പം ഇന്നെന്തായാലും മോന്തിയായി പോകാൻ പറ്റൂല, മരം മുറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. രാത്രിയും അവർ കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പം നമ്മുടെ പത്തൊമ്പതാം തീയതി റജ് റജിക്കുട്ടിൻ്റെ ഫാത്തിമക്കുട്ടിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. ഞാൻ പറ്റിയതിന് പോവുള്ളൂ. അപ്പോൾ അവൾക്ക് കട രണ്ട് മൂന്ന് വട്ടം പോയി ഞാൻ കടയിൽ പോയിട്ടാണ് കിട്ടിയത് കേട്ടോ ഡ്രസ്സ്. അപ്പം ഞാൻ കാണിച്ചു തരാം.
അപ്പം ഡെയിലി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാണ്ടിരിക്കുമ്പോഴും ഒരു ഇടങ്ങറല്ലേ. പിന്നെ ക്രിസ്മസ് ആണ് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ടാണ്, ക്രിസ്മസ് പരിപാടിക്കാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഈ കളർ എടുത്തത് കേട്ടോ. ഈ കളറ് സോക്സ്, വെള്ള സോക്സും, സോക്സ് പിന്നെ കാണിച്ചിട്ടില്ല, വൈറ്റ് സോക്സ് ആണ് കേട്ടോ. ഫുൾ മുട്ട് മുട്ട് വരെ ഇടുന്ന സോക്സാണ്. പിന്നെ ഉടുപ്പ് വന്നിട്ട് ഇതാട്ടോ ഉടുപ്പ്, നമ്മുടെ ക്രിസ്മസിൻ്റെ റെഡും വൈറ്റും. പക്ഷെ എന്താണെന്നറിയോ, ഇത് ഇറക്കൂല്ല കേട്ടോ. നമ്മുടെ ഫാത്തിമക്കുട്ടിക്ക് മുട്ട് താഴെ ഇല്ല, മുട്ട് വരെ കഷ്ടിച്ച് മുട്ട് വരെ എത്തിക്കാം. നമ്മുടെ റെജിക്കുട്ടിക്കാണ് കറക്റ്റ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ റെഡും വൈറ്റ് നന്നായില്ലേ? അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടി മൂന്ന് വട്ടം പോയി. അപ്പോൾ നന്നായിട്ടുണ്ടല്ലേ റെഡ്. പൊതുവേ റെഡും വൈറ്റും സൂപ്പറാണ്, ക്രിസ്മസിൻ്റെ ഒരു ഇതല്ലേ. അടിയിൽ ഇത് വരുന്നുണ്ട് കേട്ടോ വർക്ക്. ഇതിന് നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ് റുപ്യ കേട്ടോ അതിൻ്റെ വില. അവരെടുക്കാൻ പറയുമ്പോൾ എങ്ങനെയാണ് എടുക്കാണ്ടിരിക്കുക, നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ ഇത് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കാരണവശാലും പണം തിരികെ നൽകുന്നതില്ല. ഓ, അപ്പോൾ ഇഷ്ടപ്പെട്ട അടിയിൽ ഇങ്ങനെ വർക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ, ഒരു റെഡ് കളറിലൊരു ഇത് വരുന്നുണ്ട്. പക്ഷെ വല നെറ്റായി കുറച്ച് നെറ്റ് പോലെ ഉണ്ട് കേട്ടോ. നെറ്റാണ്, അടി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിക്കാനൊന്നും പറ്റില്ല. അപ്പം എന്തായാലും ഫാത്തിമക്കുട്ടീൻ്റെ പരിപാടി കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മുടെ റെജിക്കുട്ടിക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇത് എടുക്കുമ്പോൾ ആകെ ഈ ഒരു ഒരു ജോഡിയേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇത് എന്തോ അടി കൈ എന്തോ അടിച്ചത് താറാറായിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ അവിടുന്ന് നോ അവർക്ക് ഇതേ തന്നെ വേണം. പക്ഷെ അവിടെ ഈ ഒരു സാ ഒറ്റ ഒരു ഇതേ ഉള്ളൂ, ഇത്തിരി ഈ ഒരു ഇറക്കത്തിൽ വരുന്നത് ഇത് മാത്രമേ ഉള്ളൂ. കൈ എന്തോ ഒരു കൂട്ടി അടിച്ചതാന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഇതായിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് നോക്കിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കീറാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടല്ലേ. എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈ ടൈറ്റ് ആവൂല. പിന്നെ ബാക്കിൽ ഷിബ് വരുന്നുണ്ട്, ഷിബ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പം ഇതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ മുത്തുമണീസിനും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.